Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാള പാഠഭാഗത്തു നിന്നുള്ള ഒറ്റപ്പദം എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. സ്വന്തം ഇച്ഛ സ്വേച്ഛ. സ്വന്തം ഇച്ഛ സ്വേച്ഛ. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ ആബാലവൃദ്ധം. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ ആബാലവൃദ്ധം. രാഗമുള്ളവൻ അനുരാഗി. രാഗം ഉള്ളവൻ അനുരാഗി. നാമം ഇല്ലാത്തവൾ അനാമിക. നാമം ഇല്ലാത്തവൾ അനാമിക. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാലയം. ആ എന്നുണ്ട് കേട്ടാ. ആ സേതു ഹിമാലയം. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാലയം. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പർശി. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പർശി. നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ. നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ. നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. സാരം ഗ്രഹിച്ചവൻ സാരഗ്രാഹി. സാരം ഗ്രഹിച്ചവൻ സാരഗ്രാഹി. ഉയർച്ച ആഗ്രഹിക്കുന്നവൻ ഉൽപതിഷ്ണു. ഉയർച്ച ആഗ്രഹിക്കുന്നവൻ ഉൽപതിഷ്ണു. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവൻ യാഥാസ്ഥിതികൻ. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവൻ യാഥാസ്ഥിതികൻ. കാര്യങ്ങളെ വിശേഷ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവ് പ്രത്യുൽപ്പന്നമതിത്വം. കാര്യങ്ങളെ വിവേക ബുദ്ധിയോടെ അല്ലെങ്കിൽ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവിനെ പ്രത്യുൽപ്പന്നമതിത്വം എന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. സംസ്കാരത്തെ സംബന്ധിച്ചത് സാംസ്കാരികം. സംസ്കാരത്തെ സംബന്ധിച്ചത് സാംസ്കാരികം. സന്തോഷത്തോടു കൂടി സസന്തോഷം. സന്തോഷത്തോടു കൂടി സസന്തോഷം. ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥ ഇതി കർത്തവ്യതാമൂഢത്വം. എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥ ഇതി കർത്തവ്യതാമൂഢത്വം.
ഞാനെന്നുള്ള ഭാവം അഹംഭാവം. ഞാനെന്നുള്ള ഭാവം അഹംഭാവം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം. രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് രാഷ്ട്രീയം. രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് രാഷ്ട്രീയം. അന്യരെ ദ്രോഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന അവസ്ഥ പരപീഡന രതി. അന്യരെ ദ്രോഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന അവസ്ഥയെ പരപീഡനരതി എന്ന് വിളിക്കുന്നു. ലാഭത്തോടുള്ള ആഗ്രഹം ലാഭേച്ഛ. ലാഭത്തോടുള്ള ആഗ്രഹം ലാഭേച്ഛ. ലോഭം ഇല്ലാതെ നിർലോഭം. ലോഭമില്ലാതെ നിർലോഭം. ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. വ്യക്തിയെ സംബന്ധിച്ചത് വൈയക്തികം. സർവവും ന്യസിച്ചവൻ സന്യാസി. സർവവും ന്യസിച്ചവൻ സന്യാസി. മനസ്സിനെ ഏക കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഏകാഗ്രത. മനസ്സിനെ ഏക കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് ഏകാഗ്രത. ലോകത്തിൽ വിശ്രുതമായി തീർന്നത് വിശ്വവിശ്രുതം. ലോകത്തിൽ വിശ്രുതമായി തീർന്നത് വിശ്വവിശ്രുതം. ഒഴിച്ചുകൂടാൻ ആകാത്തത് അത്യന്താപേക്ഷിതം. ഒഴിച്ചുകൂടാൻ ആകാത്തത് അത്യന്താപേക്ഷിതം. തനിക്ക് താൻ തന്നെ പോന്നവൻ എന്ന അവസ്ഥ. തനിക്ക് താൻ തന്നെ പോന്നവൻ എന്ന അവസ്ഥ താൻ പോരിമ. എന്താണ്? താൻ പോരിമ. തനിക്ക് താൻ തന്നെ പോന്നവൻ എന്ന അവസ്ഥ താൻ പോരിമ. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്ര മതി. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾക്ക് ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടെ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.